കോട്ടയം എറണാകുളം റോഡിൽ തലയോലപ്പറമ്പിനടുത്ത് വെട്ടിക്കാട്ടുമുക്ക് ഗുരുമന്ദിരം ജംഗ്ഷനിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മറിഞ്ഞ് അൻപതോളം പേർക്ക് പരിക്കേറ്റു. നാല് പേരുടെ നില ഗുരുതരമാണ്. എറണാകുളത്ത് നിന്നും ഈരാറ്റുപേട്ടയ്ക്ക് പോവുകയായിരുന്ന അവേ മരിയ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ചോടെയാണ് അപകടം നടന്നത്.
വടകര ജംഗ്ഷൻ മുതൽ കുത്തനെ ഇറക്കവും കൊടും വളവുമായ ഗുരുമന്ദിരം സ്റ്റോപ്പിലാണ് അപകടം നടന്നത്. റോഡ് വളരെ ഉയരത്തിലും റോഡിന് ഇരു സൈഡും താഴ്ന്ന പ്രദേശങ്ങളുമാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും അമിത വേഗതയും കാരണം ഇവിടെ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. അമിത വേഗത്തിൽ വന്ന ബസ് വളവ് വീശിയെടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് തെന്നിമാറുകയും സൈഡിൽ നിന്ന കൊടിമരത്തിൽ തട്ടി റോഡിൽ വട്ടം കറങ്ങി പതിനഞ്ചടി താഴ്ചയിലേക്ക് മറിയുകയുമായിരുന്നുവെന്ന് സമീപവാസികൾ പറയുന്നു.
പിടിവിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി ഈ വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറാൻ പോയി വണ്ടി. അപ്പോൾ പുള്ളി വേഗം വെട്ടിച്ച് വേഗം വെട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി അങ്ങോട്ട് പാളി വണ്ടി മറിയേത്. പിന്നെ വണ്ടി ആ കുഴിയിലേക്ക് മറിയേത്.
തലകീഴായി മറിഞ്ഞ ബസ്സിനുള്ളിൽ നിന്നും പരിക്കേറ്റ യാത്രക്കാരെ ഓടിക്കൂടിയ നാട്ടുകാരും മറ്റും ചേർന്ന് വിവിധ ആംബുലൻസുകളിൽ പൊതി, മുട്ടുചിറ, വൈക്കം, കോട്ടയം മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് പ്രധാന റോഡിൽ രണ്ടര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. Vaikom M L A C K Asha, വിവിധ ജനപ്രതിനിധികളും നാട്ടുകാരും വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസും കടുത്തുരുത്തിയിൽ നിന്നുള്ള ഫയർഫോഴ്സും രംഗത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
വെട്ടിക്കാട്ടുമുക്കിൽ ആവേമരിയ ബസ്സാണ്, കോട്ടയം എറണാകുളം ഓടുന്ന ബസ്സാണ്. എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് പോകുന്ന ട്രിപ്പാണിപ്പോൾ ഇവിടെ വടകരയിൽ മറിഞ്ഞിട്ടുള്ളത്. നാൽപ്പതോളം പേർക്ക് പരിക്കുകളുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരും തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് മാറ്റുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് എല്ലാവരെയും മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത് ആംബുലൻസുകൾ അവിടെ എത്തി തുടങ്ങിയെന്നാണ്. അവരുടെ കാഷ്വാലിറ്റി എല്ലാം വേണ്ട പൂർണ്ണമായ സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആയിരക്കണക്കിന് ജനങ്ങൾ സംഭവ സ്ഥലത്തെത്തിച്ചേർന്നു. തലയോലപ്പറമ്പ് മുതൽ അരയങ്കാവ് വരെയുള്ള റോഡിൽ വാഹനങ്ങളുടെ അമിത വേഗതയും മത്സര ഓട്ടവും കുറയ്ക്കാൻ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രി പത്ത് മണിയോടെ ക്രെയിൻ കൊണ്ടുവന്ന് ബസ് നിവർത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, Outline Kerala.